പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ ഞാനടക്കം നമ്മൾ ഓരോരുത്തരും നമ്മുടെയൊക്കെ ഇടങ്ങളിൽ നിന്നും നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും പരിശുദ്ധ ഖുർആാനിൽ മസ്കൻ എന്ന് പേരിട്ട് വിളിച്ച ആ സമാധാന കൂട്ടിൽ നിന്നും ഇവിടെ ഇങ്ങനെ വന്ന് ഒത്തുകൂടിയിരിക്കുകയാണ് ഒരുപക്ഷേ ഇവിടെ നിന്നും കിട്ടുന്ന നന്മയുടെ വാക്കുകൾ എനിക്കും നിങ്ങൾക്കും ഇവിടെ നിന്നും ഈ കൂടിച്ചേരലെല്ലാം അവസാനിപ്പിച്ച് നമ്മുടെ ആ ഇടങ്ങളിലേക്ക് വീണ്ടും നമ്മൾ കൂടെയറുന്ന സമയത്ത് ഈ ചുമരുകൾക്കുള്ളിൽ ഉപേക്ഷിക്കാതെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചുകൊണ്ട് നമ്മുടെ കൂടെ കൂട്ടാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാനും സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ ജനന മരണങ്ങൾക്കിടയിലുള്ള കുഞ്ഞു ജീവിതമാണ് നമുക്കൊക്കെ പഠിച്ചോം തന്നിട്ടുള്ളത് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാവരും അത് രുചിക്കും നമുക്കറിയാം ഞാനും നിങ്ങളൊക്കെ ഒരിക്കൽ ആ മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സത്യം പറഞ്ഞാൽ എത്ര മനോഹരമായ വാക്കാന്നറിയോ അത് അല്ലേ രുചിക്കുക എന്നാണ് പറയുന്നത് നമുക്കറിയാം രുചി എത്ര തരം രുചിയുണ്ട് രുചികൾ കുറെ അല്ലേ നിങ്ങളൊന്നും ഇണ്ടാണ്ട്ക്കുമ്പോൾ എനിക്ക് രസമില്ല കേട്ടോ ഒന്നാമത്തെ കാര്യം ഒറ്റയ്ക്ക് ഇങ്ങനെ പ്രസംഗിക്കുക എന്നുള്ളത് എനിക്കറിയാത്തൊരു കാര്യമാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ കാരണം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാത്തതായിക്കൊണ്ട് എനിക്കൊന്നും പറയാനില്ല നിങ്ങളെയൊക്കെ പോലെ തന്നെയുള്ള സാധാരണ ഒരു പെണ്ണ് തന്നെയാണ് നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ ആരാണ് എന്നുള്ളത് ഉമ്മയാണ് മരുമോളാണ് ഭാര്യയാണ് മകളാണ് പെങ്ങളാണ് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ കുറേ വേഷങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് നിങ്ങളൊക്കെ എവിടെ അമ്മായിമാരും മൂത്തമ്മമാരും മുത്തച്ഛിമാരും ഇളച്ചിമാരും ഒക്കെ ഉണ്ടാവുമല്ലോ അപ്പം നമ്മൾ ഒരേ സമയം ജീവിതത്തിൽ കുറേ വേഷങ്ങളിങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് പക്ഷെ ഒരു പ്രത്യേകത എന്താ ഉള്ളത് ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വേഷങ്ങളിലും മികച്ചവളാവാൻ സാധിക്കണമേ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട് അല്ലേ ആഗ്രഹിക്കുക മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യും അപ്പം നിങ്ങൾക്കറിയാത്തതായിക്കൊണ്ടൊന്നും എനിക്കറിയില്ല നിങ്ങളെപ്പോലെ ഭാര്യയായും മകളായും ഉമ്മയായും മരുമകളായും ഒക്കെ ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾ തന്നെയാണ് അപ്പം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ പറയാം അല്ലേ അപ്പോൾ രുചി നമുക്കറിയാം പലതരത്തിലുള്ള രുചികളുണ്ട് പ്രധാനമായും കയ്പ്പ്പ്പ്പ് മധുരം ഇതിൻ്റെ പ്രൊഡക്റ്റാണ് ബാക്കി എല്ലാ രുചികളും അപ്പോൾ ഈ കയ്പ്പും മധുരവും രണ്ട് രുചികൾ ഈ രണ്ട് രുചിയുമാണ് മരണം കൊണ്ടും നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് എന്ന മനോഹരമായ ഒരു അർത്ഥമാണ് അതിൻ്റെ പിറകിലുള്ളത് അപ്പോൾ ഞാനാണ് തീരുമാനിക്കുക എൻ്റെ മരണം അത് മധുരമാകേണ്ടതുണ്ടോ അതോ എൻ്റെ മരണം അത് കൈപ്പുരുചി പകരുന്നതാവേണ്ടതുണ്ടോ എന്ന് ഞാൻ മാത്രം തീരുമാനിക്കേണ്ട ഒന്നാണ് എനിക്ക് മാത്രം തീരുമാനിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് നമുക്കറിയാം പ്രിയപ്പെട്ട ഹബീബ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സുല്ലാ വസ്ലാം അദ്ദേഹം പറയുന്നുണ്ട് മരണ വെപ്രാളത്തിലിരിക്കുന്ന സമയത്ത് മൂന്ന് പേർക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വേദനയാണല്ലോ ഞാൻ അനുഭവിക്കുന്നത് എന്ന് നമുക്കറിയാം അഷറഫുൽ ഹൽക്കാണ് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട മഹത് വ്യക്തിയാണ് എന്നിട്ട് പോലും മൂന്ന് പേർക്ക് അനുഭവിക്കാൻ കഴിയുന്നതിനേക്കാളും വേദനയാണല്ലോ ഞാൻ അനുഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ നിസ്സാരക്കാരായ നമ്മൾ ആലോചിക്കണം അല്ലേ അത്രയൊന്നും വരാത്ത ഏറ്റവും നിസ്സാരമായ നമ്മൾ ആലോചിക്കണം പഠിച്ചോടനെ അപ്പം എനിക്കുള്ള വേദന എത്രയായിരിക്കും ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന വേദന എത്രയായിരിക്കും ആ വേദനയെ അത് മധുരമാക്കാൻ നമുക്ക് എങ്ങനെ ശ്രമിക്കാം നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലെ അനുഭവങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് അതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് നമുക്കറിയാം ആ ഒരു ജനന മരണത്തിനിടയിലുള്ള കുഞ്ഞു ജീവിതത്തിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് എൻ്റെ ജീവിതം എപ്പോഴും എങ്ങനെയാവണം നമ്മളെ ജീവിതം എപ്പോഴും എങ്ങനെയാവണം സന്തോഷം പിന്നെ സമാധാനം പിന്നെ ചമ്പക്കുത്തുകാരെ നമ്മളിങ്ങനെ ആവാൻ പാടുണ്ടോ ഞാൻ സകല നാട്ടിലും പോയി പോയിക്കണ്ട് ഞങ്ങളെ ഇടവണ്ണ ഞങ്ങളെ നിലമ്പൂരിൽ നിന്നൊക്കെ വീമ്പിളക്കണ ആളാ നിങ്ങൾ എന്നെ മാനം കെടുത്താൻ പാടില്ല അല്ലേ സ്വന്തം നാട്ടിൽ വന്നിട്ട് കണ്ടവിടെ വീഡിയോ ഒക്കെ എടുക്കേണ്ടതൊക്കെ മിക്കവാറും നാളെ മറ്റന്നാളെയൊക്കെ വരും അപ്പോൾ ഞാൻ കാസർഗോഡും തിരുവനന്തപുരം പോയി പോയിക്കാണ്ട് ഞങ്ങളെ നിലമ്പൂരും ഞങ്ങളെ ഇടവണ്ണക്കാരും എന്നൊക്കെ വീമ്പിളക്കുമ്പോൾ സ്വന്തം നാട്ടിൽ വന്നിട്ട് വീമ്പിളക്കാൻ പറ്റണ്ടേ അതാണ് അപ്പം എന്നെ മാനം കെടുത്തരുത് നമ്മൾ കുറേ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാവണം എന്ന് ബേസിക്കലി ആഗ്രഹിക്കുന്ന ആളുകളാണ് കുറേ പൈസയും കുറെ സമ്പത്തും സ്വത്തും മുതലും പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളൊന്നും ഉണ്ടായിട്ട് ബേസിക്കലി ഒരു കാര്യമില്ല അല്ലേ അല്ല എത്ര വലിയ വീട് വീടുണ്ടായിട്ടും കാര്യമല്ല ഇഷ്ടംപോലെ പറമ്പും പത്രാസും ഉണ്ടായിട്ടും കാര്യമല്ല പേരും പ്രശസ്തി ഉണ്ടായിട്ടും കാര്യമില്ല എവിടെ പോകുമ്പോഴും നമ്മളെല്ലാവരും തിരിച്ചറിയുക നമ്മളങ്ങനെ വിളിച്ചാൽ ഇന്ന ആളാണല്ലേ എന്ന് പറയുക അതുപോലെ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് ഒത്തു തീർപ്പാക്കുന്ന ഒരാളായി മാറുക അറിയപ്പെടുന്ന ഒരാളായി മാറുക ാര്യമില്ല എന്നാ ഞാൻ പലപ്പോഴും മനസ്സിലാക്കല്ലേ കാരണം അതൊക്കെ കഴിഞ്ഞ് ഈ ആരാന്റെ പ്രശ്നങ്ങളൊക്കെ ഒത്ത് തീർപ്പാക്കി കൊടുത്ത് എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ നമ്മൾ കയറി ചെല്ലുന്ന ഒരു ഇടം നേരത്തെ പറഞ്ഞ മസ്കൻ എന്താ അതിന്റെ അർത്ഥം മസ്കൻ എന്നുള്ള പേരിന്റെ അർത്ഥം എന്താണ് ഭൂമിയിൽ ഏറ്റവും സമാധാനമുള്ള ഇടം എന്നാണ് സമാധാനമുള്ള ഇടം എന്നല്ലോ ഏറ്റവും സമാധാനമുള്ള ഇടം അപ്പൊ അവിടെ കയറി ചെല്ലുമ്പോൾ ആ ഏറ്റവും സമാധാനം നമുക്ക് അവിടെ നിന്ന് കിട്ടണം കൂടുമ്പോൾ ഇമ്പം പകരുന്ന ആ ഇടത്ത് നിന്നും ഏറ്റവും സമാധാനം നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ പത്ത് മണിക്ക് കിടന്നുറങ്ങിയാൽ കിടന്നു കഴിഞ്ഞാൽ പത്തരയാകുമ്പോഴത്തേന് അല്ലെങ്കിൽ പത്തേക്കാലാവുമ്പോഴത്തേന് ഉറക്കത്തിലേക്ക് വീഴാൻ നമുക്ക് പറ്റുന്നുണ്ട് എങ്കിൽ വിത്തൌട്ട് ആൻറ്റി ഡിപ്രസൻസ് ഉറക്ക ഗുളികയും അല്ലെങ്കിൽ പിന്നെ ആൻറ്റി ഡിപ്രസൻസും കഴിക്കാതെ മരുന്നിൻ്റെ സഹായമില്ലാതെ ഉറക്കത്തിലേക്ക് പോകാൻ നമുക്കൊക്കെ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സെ അലഹദില്ല ഇവിടെ നമ്മൾ അലഹമദില്ല എന്ന് പറയാൻ പഠിക്കണം അതു തന്നെയാണ് എൻ്റെ സമാധാനക്കൂട് നമ്മളെ ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും സുഖ സൗകര്യങ്ങളുള്ള റിസോർട്ടിൽ കൊണ്ടുപോയിട്ടിട്ടും കാര്യമില്ല കൂടണയാൻ ആവുമ്പോൾ രാത്രി ഇങ്ങനെ മങ്ങി വരുമ്പോ അല്ലെ രാത്രി ഇങ്ങനെ കയറി കയറി വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട് എന്ത് പുരേ പോകണം എവിടെ കൊണ്ടുപോയിട്ടിട്ടും കാര്യമില്ല പുരേക്കെത്തിയാൽ വീട്ടിൽക്കെത്തിയാൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ ഞാനെങ്കിൽ എനിക്ക് അലഹമില്ല എന്ന് പറയാൻ പറ്റും കാരണം എൻ്റെ വീട് മസ്ക്കനായി മാറിയിട്ടുണ്ട് വീടിൻ്റെ എല്ലാ ഭാഷയിലും അതിനായിട്ട് അർത്ഥം കൊടുക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിൽ ഹോം എന്നാണ് പറയുക ഹോം ഹോം ഇസ് എ മിനിയേച്ചർ ഫോം ഓഫ് ഹെവൻ എന്നാണ് പറയുന്നത് ഇറ്റ്സ് എ മിനിയേച്ചർ ഫോം ഓഫ് ഹെവൻ സ്വർഗ്ഗത്തിൻ്റെ കുഞ്ഞു രൂപമാണ് വീട് അപ്പം നമ്മളൊക്കെ ഇങ്ങനെ നെഞ്ചത്ത് കൈവെച്ച് ആലോചിക്കണം എൻ്റെ പോരെ അങ്ങനെയാണോ എൻ്റെ വീട് അങ്ങനെയൊക്കെയാണോ നമുക്ക് പഠിച്ചോന്ന് തന്നെ ഈ അനുഗ്രഹങ്ങളൊക്കെ എന്തോരം അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട് എന്നാലോചിച്ച് നോക്കി എന്നു രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പേ കുറിച്ച് ആലോചിച്ച് നമുക്ക് നമ്മളെപ്പോഴും വിഷമിക്കുക ഒരു മനുഷ്യന് നിരാശയാകുന്നത് ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഓക്കെ ഉള്ളത് എനിക്കില്ലല്ലോ ഓനുള്ളത് എനിക്കില്ലല്ലോ മറ്റോക്ക് അതില്ലേ അല്ലെങ്കിൽ ഓനതില്ലേ അത് എനിക്കില്ലല്ലോ എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് പല പലപ്പോഴും നമ്മൾ നിരാശരാവുന്നത് മറിച്ച് എനിക്ക് എന്തൊക്കെ പഠിച്ചോ തന്നിട്ടുണ്ട് എന്തെല്ലാം അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട് എന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് പഠിച്ചതിനോട് ശുക്ർ പറയാൻ തോന്നും അലഹമില്ല ഈ ശ്വസിക്കുന്ന ഓക്സിജന് പോലും നമ്മളൊരു വാടകയും കൊടുക്കണില്ല ലാലോചിച്ചോക്ക് ഒരു മിനിറ്റിൽ എത്ര തവണ നമ്മൾ ബ്രീത്ത് ചെയ്യണുണ്ട് എത്ര തവണ നമ്മൾ ശ്വസിക്കുന്നുണ്ട് എണ്ണം ആർക്കെങ്കിലും അറിയോ കറക്റ്റ് എണ്ണം ആർക്കെങ്കിലും അറിയോ അറിയില്ല അല്ലേ ഒരു മിനിറ്റിൽ നമ്മൾ എത്ര തവണ ശ്വസിക്കുന്നുണ്ട് എന്ന് മുതൽ നമ്മൾ ശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഏ ി മുപ്പത്തിമൂന്ന് കഴിഞ്ഞ് മുപ്പത്തിനാല് റണ്ണിംഗ് ആ ഓടിക്കൊണ്ടിരിക്കുക മുപ്പത്തിനാല് കൊല്ലായിട്ട് ഞാൻ ശ്വസിച്ചുകൊണ്ടിരിക്കുക അല്ലേ അപ്പൊ ഇതിൽ ഒരുപക്ഷെ മുപ്പത്തിനാലിലും കുറവുള്ളവരും കൂടുതലുള്ളവരൊക്കെ ഉണ്ടാവും പ്രിയപ്പെട്ടവർ അത്രയേറെ വർഷങ്ങളായിട്ട് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്ത് വന്ന നിമിഷം മുതൽ ഞാൻ തുടങ്ങിയതാണ് എൻ്റെ ശ്വസന പ്രക്രിയ എൻ്റെ ശ്വാസകോശം അന്ന് മുതൽ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇതൊരു മിനിറ്റ് എത്ര മിനിറ്റുകൾ നമ്മൾ കടന്നുപോയി അല്ല ഒന്ന് കൂട്ടിയൊക്കെയാണ് നിങ്ങൾ എത്ര മിനിറ്റുകൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി ഒരു മിനിറ്റിലെ കാര്യമല്ല ഞാൻ ചോദിച്ചത് ഒരു മിനിറ്റിൽ എത്ര തവണ നമ്മൾ ശ്വസിക്കുന്നുണ്ട് ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ പതിനെട്ട് തവണ പതിനാറ് മുതൽ പതിനെട്ട് തവണയാണ് ഒരു മിനിറ്റിൽ നമ്മൾ ശ്വസിക്കുക അതിൽ കൂടുതലോ കുറവോ ആയി കഴിഞ്ഞാൽ ആ ശ്വാസകോശം അബ്നോർമാലിറ്റി വന്നിട്ടുണ്ട് അബ്നോർമൽ ആണ് രോഗാവസ്ഥയാണ് എന്ന് പറയും മെഡിക്കൽ സയൻസ് അപ്പോൾ ഈ പതിനാറിനും പതിനെട്ടിനും ഇടയിൽ ശ്വസിക്കുന്ന ശ്വസന വ്യവസ്ഥയെ നമ്മളാരും അറിയാറില്ല എണ്ണി നോക്കിയിരുന്നെങ്കിൽ ഇവിടെ ഈ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും പറയാൻ പറ്റുമായിരുന്നു അല്ലേ നമ്മളുടെ അറിവോട് കൂടിയിട്ടാണ് പഠിച്ചോനെ ഓക്സിജൻ എടുക്കട്ടെ അല്ലേ അറിഞ്ഞൊന്ന് എടുത്തോക്കാണെങ്കിൽ എല്ലാവരും പഠിച്ചോനെ കാർബൺ ഡയോക്സൈഡ് വിടണല്ലോ ഇതുള്ളിൽ നിർത്താൻ പറ്റൂണ്യാളേ ഇല്ലേ ഓക്സിജൻ ഉള്ളിലേക്ക് കൊടുത്ത് പുറത്തേക്ക് ഒരാൾ പറഞ്ഞേക്കണ്ടല്ലോ അയാളുടെ പേരാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഈ ഓക്സിജൻ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടേ ഓക്സിജന് രക്തകോശങ്ങൾ ഓരോ രക്തകോശങ്ങളും എടുത്ത് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും എത്തിക്കണം തലച്ചോറ് മുതൽ പെരുവിരൽ വരെയുള്ള ഓരോ സെല്ലുകളിലും ഓരോ കോശങ്ങളിലും ഈ ഓക്സിജൻ എത്തിക്കണം ഈ എത്തിക്കുന്ന ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ് ബ്ലഡ് ട്രാൻസ്പോർട്ടിംഗ് ഏജൻ്റാണ് രക്തം ആ റോഡ് മാർഗത്തിലൂടെ രക്തം ഈ ഓക്സിജനെ കൊണ്ടുപോയി ഓരോ സെല്ലുകളിലും എത്തിക്കും പോരാ പണി കഴിഞ്ഞിട്ടില്ല ഇത് എത്തിച്ച് ഓക്സിജനങ്ങോട്ട് അബ്സോർബ് ചെയ്ത് ഓരോ സെല്ലിൻ്റെ ഉള്ളിലും നടന്ന ഉപാപചയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായിട്ടുണ്ടാവും മൂപ്പരെ തിരിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് കൊടുക്കാൻ വേണം കുറച്ച് നേരം ഒന്ന് പിടിച്ചു നോക്കാണേ പറ്റുമോ കഴിയില്ല അല്ലേ പക്ഷെ നമ്മൾ ആരെങ്കിലും റബ്ബയെ ഓക്സിജനെ ഉള്ളിൽ എടുത്ത് പുറത്തേക്ക് കാർബൺ ഡയോക്സൈഡിനെ വിടണല്ലോ എന്ന് ചിന്തിച്ചിരിക്കലുണ്ടോ ഇല്ല അത് സ്വാഭാവികമായും ഒരു പ്രവർത്തനമാണ് അമ്മാര് ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന അന്ന് തുടങ്ങിയതാ ഹൃദയം ഇടിക്കാൻ ഇപ്പോഴും ഇടിക്കുന്നുണ്ട് അലഹമില്ല അല്ലേ തൊട്ടൊക്കെ എല്ലാവരും ഒരു മിനിറ്റിൽ എത്ര തവണ ഇടിക്കുന്നുണ്ട് എഴുപത്തിരണ്ട് തവണ ഒരു മിനിറ്റിൽ നമ്മളെ ഹൃദയം ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുക ആ ഹൃദയവും ആ ശ്വാസകോശവും ഒരു വാടകയും കൊടുക്കാതെ പത്ത് പൈസ ചെലവ് ഇല്ലാതെ നമ്മളിങ്ങനെ ശ്വസിച്ചോണ്ടിരിക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇപ്പറഞ്ഞ ഓക്സിജന് നമ്മൾ വാടക കൊടുത്തൊരു സമയമുണ്ടായിരുന്നു അല്ലേ അതൊരു കഴിഞ്ഞപ്പോൾ നമ്മൾ അതൊക്കെ അങ്ങോട്ട് മറന്ന് കൊറോണ കാലത്ത് ഒരു മിനിറ്റ് ശ്വസിക്കാൻ ആയിരങ്ങളും പതിനായിരങ്ങളും കൊടുത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവരാ നമ്മളൊക്കെ നമ്മുടെ ഉള്ളിലുള്ള കിഡ്നി ഉണ്ട് ഈ കിഡ്നി ഒരു മിനിറ്റിൽ അഞ്ചഞ്ചര ലിറ്റർ വരുന്ന രക്തത്തെ ശുദ്ധീകരിച്ചോണ്ടിരിക്കുക എല്ലാം വാരി വലിച്ച് കഴിക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ട് എന്തും നമ്മൾ കഴിക്കും ഇന്നത് മാത്രം കഴിക്കുക കഴിക്കരുത് എന്നുള്ളത് നിബന്ധന ഉണ്ട് എങ്കിലും നമ്മളൊക്കെ കഴിക്കും പക്ഷേ ഈ കഴിക്കുന്നതിലുള്ള എല്ലാ ടോക്സിക് മെറ്റീരിയൽസും അതിലുള്ള വിഷപദാർത്ഥങ്ങളും ആവശ്യമുള്ളതിനെ മാത്രം കൊടുത്ത് ആവശ്യമില്ലാത്തതിനെയൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് വേണ്ടതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്നത് കിഡ്നിയാണ് ആ കിഡ്നി ഒന്ന് പണി മുടക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി ഓരോ ദിവസം നമ്മൾ ഓടണം അല്ലേ മെഷീൻക്ക് കൊടുക്കണം രക്തം ആ മെഷീനാണ് അത് മുഴുവൻ ഫിൽറ്റർ ചെയ്യുക അത് മുഴുവൻ ശുദ്ധീകരിക്കുക അതങ്ങ് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം ാലോചി അപ്പം നമ്മൾ ആലോചിക്കും പഠിച്ചോനെ അലഹമുല്ല പ്രിയപ്പെട്ടവരെ ആ നിമിഷത്തിലേക്ക് കാത്തിരിക്കരുത് നടന്ന് പോകുന്ന ആൾ ഇല്ലല്ലോ എന്നും സൈക്കിൾ സൈക്കിളുള്ള ആൾ ഇല്ലല്ലോ എന്നും ബൈക്ക് ബൈക്കുള്ള ആൾ ഇല്ലല്ലോ എന്നും കാർ ഉള്ള ആൾ ഏറ്റവും മികച്ച കാർ ഇല്ലല്ലോ എന്നും ഗദ്ഗതം പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക പഠിച്ചോന് എനിക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട് ആ തന്നതുകളെ കുറിച്ച് ശുക്ർ പറയാനുള്ള മനസ്സാണ് സമാധാനവും സ്വസ്ഥതയും സംതൃപ്തിയും എന്ന് പറയുന്നത് എന്താ ബർക്കത്ത് എന്ന് വെച്ചാൽ എന്താ നമ്മൾ ചിലപ്പോൾ പറയില്ലേ ഓന് ഭയങ്കര ബർക്കത്താണ് അല്ലെങ്കിൽ ഓക്ക് ഭയങ്കര ബർക്കത്താണ് എന്ത ഈ ഭർക്കത്ത് ഏ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി അത് ഭയങ്കര ഉയരങ്ങളിലെത്തി കുറേ പൈസ കയ്യിൽ നിന്ന് കിട്ടി അതാണോ ബർക്കത്ത് ആണോ പലപ്പോഴും ഞാനൊക്കെ പണ്ട് മനസ്സിലാക്കിയ ഭർക്കത്ത് അതന്നെ ഇരുന്നിട്ടാ ഒരു കച്ചവടമൊക്കെ തുടങ്ങി അല്ലെങ്കിൽ നമ്മളൊരു ജോലിയൊക്കെ കിട്ടി ആ ജോലിയിൽ ഭയങ്കര സാലറി ഒക്കെ കിട്ടി നല്ല പൈസ ഒക്കെ ഉണ്ടാക്കുക അതായിരിക്കും ബർക്കത്ത് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു പിന്നെ പിന്നെ ഇങ്ങനെ ഓരോ മനുഷ്യന്മാരൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴേ കുറേ കുറേ വായിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ മനസ്സിലായി പഠിച്ചുകൊണ്ട് ഇതൊന്നും നല്ല വർഗത്ത് ഒരാൾക്ക് ചിലപ്പോൾ ഒരു ദിവസം ഒരു ലക്ഷം കിട്ടുന്നുണ്ടാവും പക്ഷെ ആ ലക്ഷം കൊണ്ട് അയാൾക്ക് എവിടെ എത്തണില്ല എന്ന് വിചാരിക്കുക ഒന്നിനും തികയണില്ല ആ ഒരു ലക്ഷം കൊണ്ട് അയാൾക്ക് ഒന്നിനും തികയണില്ല തൊട്ടപ്പുറത്തുള്ള ആൾക്ക് ഒരു ദിവസം അഞ്ഞൂറ് റുപ്പ്യ കിട്ടുന്നുള്ളൂ ഈ അഞ്ഞൂറ് കൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടും അയിമ്പത് റുപ്യ ബാക്കിയാണ് ഈ അഞ്ഞൂറ് കൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടും ബാക്കി അമ്പത് രൂപ ബാക്കിയാണ് എങ്കിലേ ഇവിടെ ആരാ ബർക്കത്തുള്ള ആള് ഈ അഞ്ഞൂറുള്ള അല്ലേ ഈ അഞ്ഞൂറുള്ള ആൾ അനുഭവിക്കുന്ന ഒരു സുഖം ഉണ്ടല്ലോ അതിനെയാണ് നമ്മൾ ബർക്കത്ത് എന്ന് പറയാ അപ്പൊ ആ ബർക്കത്ത് ഉണ്ടാവാനും ആ സന്തോഷം ആ സംതൃപ്തി ഉണ്ടാവാനോ നമ്മളൊക്കെ ആഗ്രഹിക്കുക അത് നമ്മുടെ മസ്കനിലുള്ളിൽ ഉണ്ടാവണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ നന്നാവണം നമ്മളൊക്കെ നന്നാവണം ഈ നന്നാവുക എന്നുള്ള വാക്ക് പറയുമ്പോഴേ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ദിവസം കേൾക്കണ വാക്ക് നന്നാവുക എന്നുള്ളതാ കേൾക്കാനുള്ള കാരണം എന്താണെന്നറിയോ രാവിലെ ഏകദേശം പത്ത് മണിയാകുമ്പോൾ ക്ലിനിക്ക് തുടങ്ങും ഏകദേശം അഞ്ച് അഞ്ചര വരെയൊക്കെ ചില ദിവസങ്ങൾ ക്ലിനിക്ക് പോകും ഈ അഞ്ചര മണി വരെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ക്ലിനിക്കിൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ഡോക്ടറെ ഓളെ ഒന്ന് നന്നാക്കി തരുമോ എന്ന് ഓളെ ഒന്ന് നന്നാക്കി തരുമോ അതിന്റെ കൂടെ കേൾക്കണതാണ് ഡോക്ടറെ ഓനെ ഒന്ന് നന്നാക്കി തരുമോന്ന് പലപ്പോഴും വിചാരിക്കലുണ്ട് ഈ ഓളേയും ഓനേം നന്നാക്കാൻ ഇത് മിക്സിംഗ് ഫാനും ഒന്നല്ലോ അല്ലെ മിക്സിംഗ് ഫാനൊക്കെ ആണെങ്കിൽ നന്നാക്കാൻ എളുപ്പം നന്നാക്കാനുള്ളു പാപ്പ ഇങ്ങനെ നന്നാക്കുക എങ്ങനെയാ മനുഷ്യന്മാരെ നന്നാക്കുക പക്ഷെ ഉണ്ടല്ലോ ഈ നന്നാക്കാതെ നിവൃത്തിണ്ടോ നന്നാകാതെ നമ്മളെ പോരയിലുള്ള എല്ലാരും നന്നാവാതെ എവിടെ നമുക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടുക ഫാദർ ഓഫ് സൈക്കോളജി എന്നറിയപ്പെടുന്ന ഒരു മഹാരണ്ട് ഫ്രോയിഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിൻ്റെ ഒരു പഠന റിപ്പോർട്ട് ഇങ്ങനെയാണ് ലോകത്ത് മനോവിഭ്രാന്തി അനുഭവിക്കുന്ന മനപ്രയാസം അനുഭവിക്കുന്ന ആളുകളിൽ എഴുപത് ശതമാനം ആളുകളുടെയും മനഃപ്രയാസങ്ങൾക്ക് മനോവൈകല്യങ്ങൾക്ക് മനസ്സിന്റെ ബുദ്ധിമുട്ടുകൾക്ക് കാരണം അവരുടെ ബന്ധങ്ങൾക്കുള്ളിൽ ഉണ്ടാവുന്ന ശിഥിലതയാണ് ഓരോക്കെ ബന്ധങ്ങൾ ഉണ്ടല്ലോ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇമോഷണൽ ആനിമൽസ് ആണ് ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത് ഇമോഷണൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റുള്ളൂ ആശ്രിതരായിക്കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അപ്പം നമുക്ക് ബന്ധങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് മനുഷ്യൻ ഒരിക്കലും ജീവിക്കാൻ സാധ്യമല്ല കഴിയൂല അതുകൊണ്ട് തന്നെ ബന്ധങ്ങളെ നിർബന്ധമാണ് ഈ ബന്ധങ്ങൾക്കുള്ളില് ശിഥിലത ഉണ്ടാവുന്നത് കൊണ്ടാണ് വിള്ളലുകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് എഴുപത് ശതമാനം ആളുകൾക്കും ഇത്തരത്തിലുള്ള മനപ്രയാസം ഉണ്ടാവുന്നത് എന്ന് ശാസ്ത്രജ്ഞര് പറയണ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഈ അടുത്ത ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളത്തിലെ നാല്പത് ശതമാനം ആളുകളും മരുന്ന് കഴിക്കേണ്ട വിധം മരുന്ന് കഴിക്കേണ്ട വിധം മനപ്രയാസം അനുഭവിക്കുന്നവരാണ് എന്ന് സത്യമാണ് മെഡിക്കൽ സയൻസ് പറയുന്ന കാര്യമാണത് അതിന് കാരണം എന്താ അതിന് കാരണം വീണ്ടും ബന്ധങ്ങൾക്കുള്ളിലുള്ള പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ അങ്ങോട്ട് നന്നാക്കിയാൽ പോരെ നമ്മൾ അല്ലേ ബന്ധങ്ങൾ നന്നാക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള മനുഷ്യന്മാരെയൊക്കെ നമ്മൾ നന്നാക്കണം അല്ലേ അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം ആരെയപ്പം നമ്മൾ നന്നാക്കുക കുറച്ച് നേരം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം നമ്മളൊക്കെ വീട്ടിലേ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു പ്രയാസം ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നന്നാക്കാൻ ഒരാളുണ്ട് അതിന് പക്ഷേ ഞാൻ കരുതിയ ആളാവൂല നിങ്ങൾ കരുത ഓരോ ആളുകൾ അനുസരിച്ച് അത് മാറും നമുക്കൊന്ന് കുറച്ച് നേരം പോരെ പോയി നോക്കാം ആരെ നന്നാക്കേണ്ടതെന്ന് ചമ്പക്കുത്താരെ പോയിക്കല്ലേ ഞാനും ഇറങ്ങാംട്ടോ നിങ്ങളൊക്കെ ഇറങ്ങല്ലേ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ പോവുകയാണ് എല്ലാവരും വീടുകളിലേക്ക് പോവുക ഞാനിതാ എൻ്റെ വീട്ടിലെത്തി ഇടക്കര ഇടവണ്ണക്കാൻ പോകണില്ല ഇടക്കരയാണല്ലോ കുറേ കാലമായിട്ട് അപ്പം അങ്ങോട്ട് തന്നെ പോവാ അല്ലേ അപ്പം ഞാൻ എൻ്റെ ഇടക്കര വീട്ടിൽ പോയി ഗേറ്റൊക്കെ തുറന്ന് വീടിൻ്റെ ഉള്ളിൽ കയറിട്ടാ എല്ലാവരും കയറിയോ എല്ലാരും പെരയേക്കോ ആയോ എൻ്റെ പിന്നാലെ പോരണ്ട ഇടക്കരയ്ക്ക് പോരണ്ടട്ടാ അവനാൻ അവനാൻ്റെ പോര പോ അയൽവക്കത്തേക്കും പോകേണ്ട അപ്പുറപ്പുറക്കൊന്നും പോവരുത് ഓളെ പെര ഓന്റെ പെര നമ്മൾ നോക്കേ വേണ്ട ഓളെ വീടോ ഓന്റെ വീടോ അതെന്തു ആയിക്കോട്ടെ നമ്മൾ അവനാന്റെ വീട്ടിൽ മാത്രം കയറുക ഞാൻ എൻ്റെ പുരെയൊക്കെ കയറിയത് അപ്പുറപ്പുറമൊക്കെ വിടാണ്ട് ഒരൊന്നും വീട്ടിൽ ഞാൻ നോക്കിയിട്ടില്ല ഞാൻ നേരെ എൻ്റെ ഇടക്കര വീട്ടിലേക്ക് കയറി നിങ്ങൾ തൽക്കാലം നിങ്ങൾ അവനവൻ്റെ അവനാവിൻ്റെ വീട്ടിലേക്ക് കയറുകട്ടോ എല്ലാവരും കയറിയല്ലോ കയറി ചെന്ന് നമ്മളകത്തെത്തി എല്ലാവരും എത്തിയില്ലേ പുറത്തുള്ളവരൊക്കെ എത്തിക്കണമല്ലേ എത്തിക്കണത് നമുക്ക് വിചാരിക്കാം അപ്പൊ വഴിയിലൊന്നും എവിടെയും തടസ്സങ്ങളൊന്നും ഇല്ല എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് വീടിന്റെ അകത്ത് കയറി കഴിഞ്ഞ ഉടനെ നമ്മൾ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട് അല്ലേ ചിലർ വേഗം അടുക്കളയിലേക്കും കയറി ചെല്ല ഞാനൊക്കെ വേഗം അടുക്കളയിലൊക്കെ ചില ആദ്യം സ്റ്റോർ റൂമിലൊക്കെ ഫ്രിഡ്ജൊന്ന് തുറന്നു നോക്കാനേ അപ്പൊ എന്നെപ്പോലുള്ളവരൊക്കെ ചിലപ്പോൾ ആ റൂമിലെത്തിയിട്ടുണ്ടാവും അപ്പൊ വേഗം നമ്മൾ പോയി ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ ഇരുന്നോ എല്ലാവരും ഇരുന്നോ അതിൻ്റെയാളിരുന്നില്ലേ നമ്മൾ പുരയിലുള്ള എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ എല്ലാവരും വിളിക്കുകയാണേ ഞാൻ ഔഷാദ് വിളിച്ചു അമ്മാനെ വിളിച്ചു ഉപ്പാനെ വിളിച്ചു മക്കൾ മൂന്നാളെയും വിളിച്ചു പിന്നെ നാത്തുമ്മർ ഇളച്ചയും മുത്തച്ഛി ഇങ്ങനെ എനിക്ക് ഞങ്ങളൊരു ജോയിൻറ്റ് ഫാമിലി കുറേ മനുഷ്യന്മാരുണ്ട് പത്ത് പതിമൂന്ന് പതിനാറ് പതിനേഴ് ഒക്കെ ഉണ്ട് തോന്നുന്നു ഇവരൊക്കെ ഞാൻ വിളിച്ച് നിങ്ങൾ വിളിച്ചാ ഞാൻ ഔഷാദ് വിളിക്കണ്ട ഔഷാദ് ഞാൻ വിളിച്ചോളാം നിങ്ങൾ ഇങ്ങളെ പോരയിലുള്ള ആളുകളെയൊക്കെ വിളിക്കുക എല്ലാവരും വിളിച്ച് കൂട്ടിയല്ലോ അപ്പോൾ എല്ലാവരും നമ്മളെ ചുറ്റുമുണ്ട് നമ്മളിങ്ങനെ നോക്കുകയാണ് ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും പെട്ടെന്ന് നന്നാക്കാൻ പറ്റൊരാളുണ്ട് ഏറ്റവും എളുപ്പം എനിക്ക് നന്നാക്കാൻ പറ്റിയ ഒരു മനുഷ്യനെ ഈ കൂട്ടത്തിലുണ്ട് എന്റെ മനസ്സിലാ മനുഷ്യൻ വന്നിട്ടുണ്ട് നിങ്ങളൊക്കെ മനസ്സിൽ വന്നോ അല്ല ഞാൻ നന്നാക്കിക്കോളാം നിങ്ങൾ നിങ്ങളെ പോരേത്തെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി ആരെ നന്നാക്കൂ എല്ലാരും പെണ്ണുങ്ങളെ നോക്ക ആണുങ്ങൾ കൊണ്ടിട്ടാ നന്നാക്കാനുള്ള ആളുകള് ഇപ്പൊ പെണ്ണുങ്ങളെ മാത്രം ചാരി ആരെയടി നന്നാക്കാന്ന് നോക്കാൻ ചോദിക്കണ്ട എല്ലാരും ആരെ നന്നാക്കും കാള കിട്ടിയോ ആരെ നമ്മൾ വേഗം നന്നാക്കുക ആണുങ്ങളവിടെ ഉത്തരം പറഞ്ഞു ആരാ നന്നാക്കുക ഉമ്മാനെ തർക്കില്ലല്ലോ ആണല്ലോ പൊന്നാറുണ്ടേ അമ്മായിമാനെയൊക്കെ നന്നാക്കാൻ നിന്നാലേ നടക്കൂല ഒരിക്കലും നടക്കൂല കാരണം സാന്ദർഭോജിതായിട്ട് പറയണേ ക്ലിനിക്കിലേ ക്ലിനിക്കിൽ നിന്ന് മാത്രമല്ല നമ്മളെ കേരളത്തിൽ തന്നെ അമ്മായിമ്മമാരാരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മരുമകളുടെ പീഡനം വയ്യാതെ അമ്മായിമ്മ ആത്മഹത്യ ചെയ്തു എന്റെ ക്ലിനിക്കൽ അനുഭവം ഒരു അമ്മായിമ്മ ഇതുവരെ മരുമകളുടെ പ്രയാസം സഹിക്കാൻ വയ്യാതെ കൗൺസിലിന് വന്നിട്ടില്ല പക്ഷെ മരുക്കൾ വരാറുണ്ട് ഇല്ലേ മരുമക്കൾ ഇഷ്ടം പോലെ വരും അതെന്താ കാരണം എന്താ നമ്മൾ ഇത് എത്ര പയറ്റിയതാ ആര് അമ്മായിമ്മേ ഇതൊക്കെ കണ്ട് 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 ശീലിച്ച് തീൽ കുരുത്തത് വെയിലത്ത് പാടുവോ ഇല്ലല്ലോ അപ്പൊ നമ്മൾ ആ വിഷയത്തിലൊക്കെ സമയമാകുമ്പോ എത്ത ഇനിശാല്ല അപ്പൊ ഇപ്പൊ നമ്മൾ ആരാ നന്നാക്കന്നാ പറഞ്ഞേ ചിലർ അമ്മായിമ്മ പറഞ്ഞിട്ടുണ്ട് ചിലര് ആ കേട്ടില്ല സ്വന്തം നന്നാക്കാന്ന് അതന്നെ എല്ലാരും അഭിപ്രായം പറയണേ അല്ല ചുറ്റുള്ളവരൊക്കെ അവിടെ നിന്നോട്ടെ അത് ഞാൻ എന്റെ കാര്യം നോക്കട്ടെ അല്ലേ ഞാനൊന്ന് നന്നായി നോക്കട്ടെ അത് തന്നെയാണ് ഏറ്റവും നല്ല ഉത്തരം ഇവിടെ ആണുങ്ങൾ അത് തന്നെ സെൽഫി ആൻസർ പറഞ്ഞു ഏറ്റവും എളുപ്പം നമുക്ക് നന്നാക്കാൻ പറ്റിയത് ഓനെ ഓളെ ഒക്കെ നന്നാക്കണേനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് നന്നാക്കാൻ പറ്റിയത് ഇന്നെയാണ് അല്ലേ ഞാൻ നന്നായാ മതി നൌഷാദ് നന്നായിക്കോളൂ ഞാൻ നന്നായാ മതി എൻ്റെ കുട്ടികൾ നന്നായിക്കോളും ഞാൻ നന്നായാ മതി എൻ്റെ ഉമ്മ വാപ്പേ നന്നായിക്കോളും ഞാൻ നന്നായാ മതി എൻ്റെ വീട് മുഴുവൻ നന്നായിക്കോളും ഞാനൊരാള് നന്നാവുകയേ വേണ്ടു എൻ്റെ അയൽപക്കക്കാരും എൻ്റെ നാടും എൻ്റെ രാജ്യവും മുഴുവനായും നന്നായിക്കോളും അപ്പം എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി എന്താ എന്നെ നന്നാക്കാന്നുള്ളതാ അതന്നെയല്ലേ പരിശുദ്ധ കുറ അനു മനോഹരമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരനെയും സ്നേഹിക്കുന്നത് വരെ ചോദിക്കി നമ്മളെ എപ്പോഴും വായിക്കുന്നതാണ് നമ്മളെപ്പോഴും പറയണതാണ് എപ്പോഴും എഴുതി വെക്കുന്നതാണ് അതിൻ്റെ ഒരു അർത്ഥം ആലോചിച്ചോക്കാണേ ആദ്യം പറയണത് എന്താ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ കാണാം അയൽക്കാരനെ സ്നേഹിക്കണം അല്ലെ അയൽവാസിയെ നമ്മൾ തീർച്ചയായിട്ടും സ്നേഹിക്കേണ്ടതുണ്ട് പക്ഷെ അതിന്റെ മുമ്പൊരു സാധനം പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്താ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ അപ്പൊ ആദ്യം നമ്മൾ അതാ എടുക്കേണ്ടത് ഞാൻ എന്നെ സ്നേഹിക്കണം ആദ്യം എന്നെ സ്നേഹിച്ചാലേ എനിക്ക് എന്നെ നന്നാക്കാൻ പറ്റുള്ളൂ പറഞ്ഞതൊക്കെ ശരി എന്നാ എങ്ങനെ പിന്നെ നന്നാവുക എവിടുന്ന് പൊതു തുടങ്ങുക ഞാൻ എവിടുന്ന് തുടങ്ങണം ഞാൻ എങ്ങനെ നന്നാകണം അതും ഖുറാനിലിൻ്റെ ഹുദയാണല്ലോ അല്ലെ വഴികാട്ടിയാണ് അൽഹുദൽഹുദാണ് വഴികാട്ടിയാണ് നേർമാർഗം കാണിക്കുന്ന ഒന്നാണ് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ അതൊക്കെ ഉണ്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് വീണ്ടും കേൾക്കാം എന്ത് നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവരാണ് ആ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് നമ്മളെ ഞാനും കളും നാളെ ചോദ്യം ചെയ്യപ്പെടുവല്ലോ അപ്പൊ എന്തിനെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടാം എന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് എന്തൊക്കെ നമ്മൾ ഉത്തരവാദിത്തവും എന്താ നമ്മുടെ ഉത്തരവാദിത്തം എന്താ എൻ്റെ ജന്മം തന്നെ ഉത്തരവാദിത്തം അപ്പൊ എൻ്റെ ജന്മം കൊണ്ട് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് മനോഹരാക്കുമ്പോഴുണ്ടല്ലോ ഇഹോ നന്നാവും പരോ നന്നാവും ഇഹലോകവും പരലോകവും മനോഹരമാകുന്ന അവസ്ഥയിലേക്ക് ആ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ അനുഭവിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാനും അതുപോലെ മരണപ്പെട്ട് പരലോക ജീവിതവും മനോഹരമാക്കാനും നമുക്ക് പറ്റുന്നതാണ് പരിശുദ്ധ കുർ നമുക്ക് കാണിച്ചു തരുന്നത് അല്ലേ അതാ നേരത്തെ പറഞ്ഞത് ക്ലിനിക്കിലെ അനുഭവങ്ങൾ അങ്ങനെയാ പൈസയും പത്രാസും പവറും ഒക്കെ ഉള്ള ആളുകളൊക്കെ വരും എന്തത്തിനാ മുട്ടുവേദനക്കും കഴുത്ത് കഷായം കുടിക്കാനല്ല കൗൺസിലിങ്ങിനെ മനസ്സിൻ്റെ ഉള്ളത്തെ വേദന തീർക്കാൻ മനസ്സിൻ്റെ ഉള്ളിലത്തെ പ്രയാസം തീർക്കാൻ എന്തൊക്കെയാ പൈസ കൊണ്ട് തീർക്കാൻ പറ്റുന്നില്ലേ സ്ഥാനമാനങ്ങളും പേരും പ്രശസ്തിയൊക്കെ ഒക്കെ ഇല്ലേ അതുകൊണ്ട് തീർക്കാൻ പറ്റുന്നില്ലേ പറ്റൂലെ പ്രിയപ്പെട്ടവരെ അതിന് ബന്ധങ്ങൾ ഊഷ്മളമാവേണ്ടതുണ്ട് അതിന് ബന്ധങ്ങൾക്കുള്ളിൽ വിള്ളലുകൾ ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട് അവിടെ വീണ്ടും ഞാൻ എൻ്റെ ബാധ്യതകളിലേക്ക് വരുമ്പോൾ എൻ്റെ ജന്മം കൊണ്ട് പഠിച്ചോൻ എനിക്ക് നൽകിയ ഏറ്റവും വലിയ ബാധ്യത എൻ്റെ മുസ്ലിമയായിക്കൊണ്ട് പഠിച്ചോൻ ജനിപ്പിച്ചു ഒരു മുസ്ലിമയായിക്കൊണ്ട് ഏക ഇലാഹായ ദൈവത്തിൽ വിശ്വസിക്കത്തക്ക രൂപത്തിൽ എന്നെ ജനിപ്പിച്ചു എൻ്റെ ബാധ്യതയാണ് ഞാൻ അതിൽ കലർപ്പുകൾ ചേർക്കാൻ പാടില്ല അതിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്താൻ പാടില്ല തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒന്നാമത്തെ ബാധ്യതയാണ് എങ്കിൽ അതേ ജന്മം കൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ബാധ്യതയിലേക്ക് എത്തുകയാണ് മകളായി ജനിച്ച ഞാൻ അല്ലേ നമ്മളൊക്കെ ജനിച്ചത് ആദ്യമായിട്ട് ജനിച്ചത് എങ്ങനെയാ മകളായിട്ടല്ലേ നമ്മൾ പെണ്ണുങ്ങളും മകളായിട്ട് ജനിച്ചു ആണുങ്ങളോ മകനായിട്ട് ജനിച്ചു മകളായി ജനിച്ച എനിക്ക് മകനായി ജനിച്ച നിങ്ങൾക്ക് നമ്മുടെ ആദ്യത്തെ ബാധ്യത എന്താ പ്രിയപ്പെട്ടവരെ എൻ്റെ ജീവിതത്തിൽ നന്നാവാണല്ലോ അല്ലെ നമുക്ക് വേണ്ടത് ഞാൻ നന്നാവണം നമ്മൾ ആദ്യമേ പറഞ്ഞു വെച്ച വാക്കെന്താണ് നന്നാവുക അപ്പൊ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നന്നായ മകളായി തീരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മകളായി തീരുക എന്നതാണ് എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തം പഠിച്ചോന് ആദ്യം എന്നോട് ചോദ്യം ചെയ്യപ്പെടുക എന്തിനെ കുറിച്ചാ നീ നല്ലൊരു മകളായിരുന്നോ അൻ്റെ ഉമ്മാൻ്റെ ഉപ്പാന്റെ മകളായി ജനിച്ചില്ലേ ഇല്ലേ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാന്റെ മകളായിരുന്നില്ല മകനായിരുന്നില്ലേ എന്നിട്ട് ഓരോടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ ചെയ്തോ നീ നല്ല മകളായിരുന്നോ നിങ്ങൾ ആലോചിച്ചോക്ക് എത്ര പ്രാധാന്യമുള്ള ഒരു വിഷയന്നറിയോ പരിശുദ്ധ ഖുർആാനില് ആരാധനാ കർമ്മങ്ങളോടൊപ്പം പഠിച്ചോനോടുള്ള ആരാധനാ കർമ്മങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടാ മാതാപിതാക്കളോടുള്ള ബാധ്യതകളെ കുറിച്ച് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക അവനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായി പെരുമാറുക ആരാധിക്കണം നമുക്കറിയാം മറ്റൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല ശെർക്ക് ചെയ്യാൻ പാടില്ല നമുക്ക് വ്യക്തമായ ധാരണ ഉള്ളിലുണ്ട് ആ പഠിച്ചവനോട് ചേർത്ത് വെച്ചേക്കാരെ ഉമ്മനി മപ്പനി ആ റബ്ബിനോട് ചേർത്തങ്ങടെ വെച്ചേക്കാണ് ഉമ്മാനെയും വാപ്പാനെയും ആ ഉമ്മയോടും ഉപ്പയോടും നീ മാന്യമായി പെരുമാറുക കഴിഞ്ഞിട്ടില്ല വീണ്ടും പറയുന്നുണ്ട് നിന്നരികിൽ വെച്ച് അവരിൽ ഒരാളോ രണ്ടു പേരുമോ വാർദ്ധക്യം എത്തുകയാണ് എങ്കിൽ അവരിൽ ഒരാളോ അതോ രണ്ടാളുമോ പ്രായമാവുകയാണ് എങ്കിൽ നീ അവരോട് ചേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം ഉമാന്റെ ഉപ്പാന്റെ സ്ഥാനം എവിടെയാണ് എന്ന് അവരുടെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് മരുഭൂമി മുഴുവൻ തോളിലേറ്റി കൊണ്ടുപോകും അമ്മാനെ അല്ലേ സഹാബി മരുഭൂമി മുഴുവൻ ഇങ്ങനെ ഉമ്മയെ തോളിലേറ്റി അപ്പുറത്തെത്തി ഹബീബിന്റെ അടുത്ത് ചെന്നിട്ട് സല്ല അലൈഹി വസ്സലാമെ അരികിലെത്തിട്ട് ചോദിക്കുന്നുണ്ട് എൻറെ ഉമ്മാനെ ഈ മരുഭൂമി മുഴുവൻ നോളിലേറ്റ് കൊണ്ടുപോയി മക്ക് പ്രയാസമല്ലാണ്ട് എടുക്കാന് ഉമ്മ നടന്ന് തളരാതിരിക്കാന് എന്റെ ഉമ്മാനോടുള്ള ബാധ്യത തീരുവോന്ന് രാജകര് പറഞ്ഞ മറുപടി എന്താ നമ്മളൊക്കെ ഓരോ നേരവും ഇങ്ങനെ ഓർക്കുന്ന വാക്കുകളാണല്ലേ നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കാൻ അനുഭവിച്ച വേദനയുടെ ഒരു അംശം പോലും പൂർത്തിയായിട്ടില്ല ഒരംശം പോലും പൂർത്തിയായിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ എത്രയേറെ മഹത്തായ കാര്യമാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ മാതാപിതാക്കൾ ഉമ്മയുടെ കാലിനടിയിലാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോ ഒരിക്കൽ എൻ്റെ ക്ലിനിക്കൽ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ മനസ്സിൽ ഇങ്ങനെ ഓർക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു നാട്ടിൽ നടന്ന ഒരു അനുഭവം ആ ഉമ്മക്ക് നാല് കുട്ടികളാ ഈ മക്കളിൽ ചെറിയ കുട്ടിക്ക് നാൽപ്പത് ദിവസമായ സമയത്ത് വാപ്പ മരണപ്പെടുകയാണ് ഈ നാല് കുട്ടികളെ ഈ ഉമ്മ അപ്പുറം വീടുകളിലൊക്കെ ജോലി ചെയ്ത് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി മക്കളെ വളർത്തി വലുതാക്കുകയാണ് അല്ല കുട്ടികളൊക്കെ വളർന്ന് വലിയ മക്കളായി മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത് നാല് പേരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായി മാറുകയാണ് അങ്ങനെ ഉമ്മാക്ക് പ്രായമായി വയസ്സായി ഉമ്മാക്ക് സ്വന്തം കാര്യങ്ങളൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരെയാണ് അപ്പോൾ മക്കൾ നാലുപേരും കൂടി ഇരുന്ന് ചർച്ചയായി ഉമ്മാൻ ആര് നോക്കും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റണില്ലല്ലോ അപ്പൊ ഉമ്മാൻ നോക്കണം ആര് നോക്കും ചർച്ചയ്ക്കിടെ ഉള്ള തീരുമാനമായി ഓരോ മാസം ഓരോ വീട്ടിൽ നിൽക്കട്ടെ ഓരോ മാസവും ഉമ്മ ഓരോ വീട്ടിൽ നിൽക്കട്ടെ എന്ന് അങ്ങനെ മാസങ്ങളിങ്ങനെ കടന്നു പോവാണ് ഇരുപത്തിയെട്ടാം തീയതി ആകുമ്പോൾ ഉമ്മന്തെയും മറ്റു സാധനങ്ങളൊക്കെ പെറുക്കിക്കൂട്ടി ഡ്രസ്സൊക്കെ എടുത്ത് കവറിലിട്ട് കാത്തിരിക്കും അടുത്ത ആളുടെ അരു അടുത്ത മോൻ്റെ മോളുടെ ഊഴം കാത്ത് ഉമ്മ വെയിറ്റ് ചെയ്യും അങ്ങനെ ഒന്നാം തീയതി ആകുമ്പോൾ മോനോ മോളോ വരും ഉമ്മാനെ കൊണ്ടുപോകും അടുത്ത വീട്ടിൽ നിൽക്കും അവിടെ ഇരുപത്തി എട്ടാം തീയതി ആകുമ്പോൾ വീണ്ടും ഉമ്മ കാത്തിരിക്കും മകനോ മകളോ വരുമെന്ന് കാത്തിരിക്കും ഒരുങ്ങി നിൽക്കും അടുത്ത ആളുടെ കൂടെ പോവും അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി ഒരു മാസം മോൻ്റെ ഏതോ ഒരു മോൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇരുപത്തെട്ടും കഴിഞ്ഞ് ഇരുപത്തി ഒൻപതും മുപ്പതും കഴിഞ്ഞ് ഒന്നാം തീയതി ആയിട്ടും മോളെ കാണാനില്ല മോളുടെ ഊഴാണ് മോൾ വരാതിരുന്നപ്പോൾ ആങ്ങളെ വിളിച്ചു എന്തേ വരുന്നില്ലേ എമ്മാനെ കൊണ്ടോണ്ടേ എന്ന് ഒന്നാം തീയതി മോൾ പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇല്ല ഞാൻ ഈ മാസം എനിക്ക് കുറച്ച് സമയം വേണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഞാൻ വരാമെന്ന് പറയുകയാണ് ഒരാഴ്ചയാണല്ലോ സമയം പറയുന്നത് കറക്റ്റ് ഏഴാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം മുതൽ ആങ്ങളെ വിളിക്കാൻ തുടങ്ങി ഏഴാമത്തെ ദിവസം ആയപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തു ഏഴാമത്തെ ദിവസം വീണ്ടും പറഞ്ഞു ഉമ്മാനെ കൊണ്ടോണില്ലേ വരുന്നില്ലേന്ന് എന്ന് ഓൾ അറിഞ്ഞു ഇല്ല എനിക്കൊരു അഞ്ചാറ് ദിവസം കൂടെ സമയം തരണം ആ അഞ്ച് ആറാമത്തെ ദിവസമായപ്പോൾ വീണ്ടും മോനെ വിളിച്ചു പെങ്ങളെ ഉമ്മാനെ കൊണ്ടോണില്ലേ എന്ന് ഓൾ പറഞ്ഞു ഒറ്റ ദിവസം കൂടി ഒന്ന് ക്ഷമിക്കുക എൻ്റെ ഉമ്മയല്ലേ എന്താ രണ്ട് ദിവസം കൂടെ നോക്കാൻ പറ്റൂലേ എന്ന് അങ്ങനെ ആ രണ്ട് ദിവസം കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം മോനെ വീണ്ടും വിളിക്കുകയാണ് പെങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക ഫോൺ അറ്റൻഡ് ചെയ്യണില്ല മരും അളിയനെ വിളിച്ചു ഫോൺ അറ്റൻഡ് ചെയ്യണില്ല മക്കളെ മരുമക്കളെയൊക്കെ വിളിച്ചു ആരും ഫോൺ അറ്റൻഡ് ചെയ്യണില്ല മോന് ചെയ്തത് എന്താണെന്നറിയോ ആ ഉമ്മയെ കട്ടിലോടെ എടുത്തിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലാണ് മകള് താമ പെങ്ങൾ താമസിക്കണത് പെങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കുകയാണ് ഉമ്മാനെ കട്ടിലോടെ പെങ്ങളെ വീടിൻ്റെ മുൻപിൽ വാതിലിൻ്റെ മുമ്പിൽ ഉമ്മാനെ കൊണ്ടുപോയി വെക്കുക അപ്പൊ അതിൽ വീട്ടിൽ ആരും ഇല്ല അയൽവക്കക്കാരൊക്കെ കൂടി നാട്ടുകാരൊക്കെ കൂടി പതിയെ പതിയെ ആ പ്രദേശത്തുള്ള എല്ലാ മനുഷ്യന്മാരും അവിടെ കൂടാണ് ചർച്ചയായി സംസാരമായി ഒടുവിൽ ആ നാട്ടിലെ പ്രദേശത്തെ പോലീസ് ഉദ്യോഗസ്ഥരും കൂടെ എത്തുകയാണ് അവസാനം എസ് ഐ പറഞ്ഞു ആരും കൊണ്ടുപോകണ്ട ആരും കൊണ്ടുപോയി പ്രയാസപ്പെടേണ്ട ഞാൻ കൊണ്ടുപോയിക്കോളാം ഉമ്മാനെ ആ മുസ്ലിമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉമ്മയെ കൊണ്ടുപോയി ആ ഉമ്മയെ വീട്ടിൽ കൊണ്ടുപോയി പരിചരിക്കുകയാണ് പക്ഷെ കൂടുതലൊന്നും പരിചരിക്കേണ്ടി വന്നില്ല ഒരാഴ്ച കൊണ്ട് ആ ഉമ്മ മരണപ്പെടുകയാണ് പിട്ടുകാരത് ദൂരൊന്നും അല്ലോ ചൈനയിലും അമേരിക്കയിലൊന്നും അല്ല നമ്മളെ തൊട്ടപ്പുറത്തൊരു പ്രദേശമാണ് പച്ചില സന്തോഷിക്കേണ്ടതില്ല എന്ന വലിയൊരു പാഠാണ് നമ്മളിവിടെ കണ്ടത്